ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2023 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. പരീക്ഷയ്ക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സാധാരണ 4 പുസ്തകങ്ങളിൽ നിന്നാണ് ഓരോ വർഷവും ലോഗോസിന് ചോദ്യങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യം ഒരു പുസ്തകത്തിൽ നിന്ന് 25 ചോദ്യങ്ങൾ എന്ന ക്രമത്തിനാണ് ചോദിച്ചത്. സാധാരണ അങ്ങനെയാണ് ചോദിക്കാറ്. 2 കോറിന്തോസ് 1 മുതൽ 6 വരെ അധ്യായങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത വളരെ പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള 150 ചോദ്യങ്ങളാണ് 3 വീഡിയോകളിലായി തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യത്തെ 50 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, പൗലോസ് യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായിരിക്കുന്നത് എന്തിനാലാണ്? ദൈവ തിരുമനസ്സാൽ. ചോദ്യം 2, ആരോടൊപ്പമാണ് പൗലോസ് കോറിന്തോസ് രണ്ടാം ലേഖനം എഴുതിയത്? തിമോത്തേയോസിനൊപ്പം. ചോദ്യം 3, കോറിന്തോസ് രണ്ടാം ലേഖനം ആർക്കെല്ലാം വേണ്ടിയാണ് എഴുതുന്നത്? കോറിന്തോസിലുള്ള ദൈവത്തിന്റെ സഭയ്ക്കും അക്കായിയായിലെങ്ങുമുള്ള വിശുദ്ധർക്കും. നാലാമത്തെ ചോദ്യം, ആരിൽ നിന്നെല്ലാമാണ് നിങ്ങൾക്ക് കൃപയും സമാധാനവും എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും. ചോദ്യം 5, ആര് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് 2 കോറിന്തോസ് 1:3 പൗലോസ് പറയുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും പിതാവും കരുണയുടെ പിതാവും സകല സമാശ്വാസത്തിന്റെയും ദൈവവുമായവൻ. ആറാമത്തെ ചോദ്യം, ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടത് എന്തിനാലാണെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ. ചോദ്യം 7, ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ ഞങ്ങൾ എങ്ങനെ പങ്കുചേരുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? സമൃദ്ധമായി. ചോദ്യം 8, ഞങ്ങൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ അതെന്തിനു വേണ്ടിയെന്നാണ് പൗലോസ് പറയുന്നത്? നിങ്ങളുടെ സമാശ്വാസത്തിനും രക്ഷയ്ക്കും വേണ്ടി. ചോദ്യം 9, എന്തിനെല്ലാമാണ് ഞങ്ങൾ, അതായത് പൗലോസും തിമോത്തേയോസും സമൃദ്ധമായി പങ്കുചേരുന്നത്? ക്രിസ്തുവിന്റെ സഹനത്തിലും ക്രിസ്തുവിന്റെ സമാശ്വാസത്തിലും. പത്താമത്തെ ചോദ്യം, പീഡകൾ സഹിക്കുന്നത് എന്തിനു വേണ്ടിയെന്നാണ് പൗലോസ് പറയുന്നത്? പീഡകൾ ക്ഷമയോടെ സഹിക്കുന്നതിന് നിങ്ങൾക്ക് ശക്തി ലഭിക്കുന്നതിന് വേണ്ടി. ചോദ്യം 11, ഞങ്ങൾക്ക് നിങ്ങളിൽ ഉറച്ച ഡാഷ് ഉണ്ട്. 2 കോറിന്തോസ് 1:7 പ്രകാരം പൂരിപ്പിക്കുക. പ്രത്യാശ.
12-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ ക്ലേശങ്ങളിൽ നിങ്ങൾ പങ്കുചേരുന്നത് പോലെ ഞങ്ങളുടെ എന്തിലും നിങ്ങൾ പങ്കുചേരുമെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് പൗലോസ് പറയുന്നത്. ഞങ്ങളുടെ സമാശ്വാസത്തിലും. 13-ാമത്തെ ചോദ്യം, ഞങ്ങൾ എവിടെ അനുഭവിച്ച ക്ലേശങ്ങളെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. ഏഷ്യയിൽ. 14-ാമത്തെ ചോദ്യം, ഏഷ്യയിൽ ഞങ്ങൾ ഏതു വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പൗലോസും തിമോത്തേയോസും പറഞ്ഞത്. മരണഭയം ഉണ്ടാകത്തക്ക വിധം അത്രമാത്രം കഠിനമായും ദുസ്സഹമായും. 15-ാമത്തെ ചോദ്യം, എന്തിൽ നിന്നും ദൈവം ഞങ്ങളെ രക്ഷിച്ചു എന്നാണ് 2 കോറിന്തോസ് 1:10 പറയുന്നത്. ഗൗരവമേറിയ ഒരു വിപത്തിൽ നിന്ന്. 16-ാമത്തെ ചോദ്യം, നിങ്ങൾ ഞങ്ങളെ എപ്രകാരം സഹായിക്കണമെന്നാണ് പൗലോസും തിമോത്തേയോസും പറഞ്ഞത്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വഴി. 17-ാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ വഴി നിങ്ങൾ ഞങ്ങളെ എന്തു ചെയ്യണം? സഹായിക്കണം. 18-ാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം എന്തിന്റെ ഫലമായി ലഭിച്ചതാണ്? അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായി. 19-ാമത്തെ ചോദ്യം, ഞങ്ങൾ ലോകത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കിടയിൽ എങ്ങനെ വ്യാപരിച്ചു എന്നാണ് പൗലോസ് കോറിന്തോസുകാരോട് പറയുന്നത്? വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ. 20-ാമത്തെ ചോദ്യം, ഞങ്ങൾ എവിടെയെല്ലാം വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ വ്യാപരിച്ചു എന്നാണ് പൗലോസ് പറഞ്ഞത്? ലോകത്തിലും കോറിന്തോസുകാരുടെ ഇടയിലും. ബൈബിളിൽ നിങ്ങളുടെ ഇടയിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 21-ാമത്തെ ചോദ്യം, അത് ഭൗതിക ജ്ഞാനത്തിലല്ല ദൈവകൃപയിലാണ് സാധിച്ചത്. ഏത്? ലോകത്തിലും നിങ്ങളുടെ ഇടയിലും വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ വ്യാപരിക്കാൻ കഴിഞ്ഞത്. 22-ാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് ലോകത്തിലും നിങ്ങളുടെ ഇടയിലും വിശുദ്ധിയോടും പരമാർത്ഥതയോടും കൂടെ വ്യാപരിക്കാൻ കഴിഞ്ഞത് എപ്രകാരമെന്നാണ് പൗലോസ് പറഞ്ഞത്? ദൈവകൃപയാൽ. 23-ാമത്തെ ചോദ്യം, ഇപ്പോൾ നിങ്ങൾ ഞങ്ങളെ എങ്ങനെ മനസ്സിലാക്കുന്നു? ഭാഗികമായി. 24-ാമത്തെ ചോദ്യം, ആരുടെ ദിനത്തിൽ നിങ്ങൾ ഞങ്ങളുടെ അഭിമാനവും ഞങ്ങൾ നിങ്ങളുടെ അഭിമാനവുമാണെന്ന് നിങ്ങൾക്ക് സമ്പൂർണമായും ഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു? നമ്മുടെ കർത്താവായ യേശുവിന്റെ ദിനത്തിൽ.
25-ാമത്തെ ചോദ്യം, നിങ്ങളുടെ അടുത്ത് വരാമെന്ന് ഞാൻ നേരത്തെ നിശ്ചയിച്ചത് എന്തിനു വേണ്ടിയാണെന്നാണ് പൗലോസ് പറഞ്ഞത്? നിങ്ങൾക്ക് വീണ്ടും കൃപ ലഭിക്കേണ്ടതിന്. 26-ാമത്തെ ചോദ്യം, എവിടേക്ക് പോകുന്ന വഴി കോറിന്തോസുകാരെ സന്ദർശിക്കണം എന്നായിരുന്നു പൗലോസിന്റെ ആഗ്രഹം? മക്കദോനിയായിക്ക്. 27-ാമത്തെ ചോദ്യം, മക്കദോനിയായിൽ നിന്ന് കോറിന്തോസുകാരുടെ അടുത്ത് തിരിച്ചെത്തിയിട്ട് അവിടെ നിന്നും അവർ തന്നെ എങ്ങോട്ടേക്ക് യാത്രയയക്കണം എന്നായിരുന്നു പൗലോസിന്റെ ആഗ്രഹം? യൂദായ്ക്ക്. 28-ാമത്തെ ചോദ്യം, ഒരേ സമയം അതേ എന്നും അല്ല എന്നും പറയാൻ മുതിരുന്നത് ആരാണ്? ലൗകിക മനുഷ്യൻ. 29-ാമത്തെ ചോദ്യം, ഒരേ സമയം അതേ എന്നും അല്ല എന്നും പറയാൻ മുതിരുന്ന ലൗകിക മനുഷ്യനെ പോലെയാണോ താൻ എന്ന് സ്വയം സംശയിക്കുന്നത് ആര്? പൗലോസ് ശ്ലീഹ. 30-ാമത്തെ ചോദ്യം, നിങ്ങളോടുള്ള ഞങ്ങളുടെ വാക്കുകൾ ഒരേ സമയം അതേ എന്നും അല്ല എന്നും ആയിരുന്നില്ല എന്നതിന് ആരാണ് സാക്ഷി എന്നാണ് പൗലോസ് പറയുന്നത്? വിശ്വസ്തനായ ദൈവം. 31-ാമത്തെ ചോദ്യം, പൗലോസ്, സിൽവാനോസ്, തിമോത്തേയോസ് ആരെക്കുറിച്ചാണ് പ്രസംഗിച്ചത്? ദൈവപുത്രനായ യേശുവിനെ കുറിച്ച്. 32-ാമത്തെ ചോദ്യം, എന്താണ് എല്ലായ്പ്പോഴും ക്രിസ്തുവിൽ അതേ തന്നെയായിരുന്നത്? ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും. 33-ാമത്തെ ചോദ്യം, ഞങ്ങൾ ദൈവമഹത്വത്തിന് ആമേൻ പറയുന്നത് ആര് വഴി? ക്രിസ്തു വഴി. 34-ാമത്തെ ചോദ്യം, ദൈവം ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ എന്തെല്ലാം ചെയ്തിരിക്കുന്നു? സ്ഥാപിച്ചിരിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. 35-ാമത്തെ ചോദ്യം, അവിടുന്ന്, അതായത് ദൈവം നമ്മിൽ എന്താണ് പതിപ്പിച്ചിരിക്കുന്നത്? മുദ്ര. 36-ാമത്തെ ചോദ്യം, അവിടുന്ന് തന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നത് എന്തായിട്ടാണ്? അച്ചാരമായി. 37-ാമത്തെ ചോദ്യം, ഏതു കാര്യത്തിനാണ് പൗലോസ് ശ്ലീഹ തന്റെ ജീവനെ ചൊല്ലി ദൈവത്തെ സാക്ഷിയാക്കുന്നത്? നിങ്ങളുടെ ഗുണത്തിനു വേണ്ടിയാണ് ഞാൻ കോറിന്തോസിലേക്ക് വരാതിരുന്നത് എന്ന കാര്യത്തിന്. 38-ാമത്തെ ചോദ്യം, ഞങ്ങൾ എന്തിൽ ആധിപത്യം പുലർത്തുന്നില്ല എന്നാണ് പൗലോസ് 2 കോറിന്തോസ് 1:24 പറഞ്ഞത്?
നിങ്ങളുടെ വിശ്വാസത്തിന്മേൽ. 39-ാമത്തെ ചോദ്യം, നിങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി ഞങ്ങൾ നിങ്ങളോടൊത്ത് ജോലി ചെയ്യുന്നത് നിങ്ങൾ എങ്ങനെ ഉള്ളവരായതുകൊണ്ടാണ് എന്നാണ് പൗലോസ് പറയുന്നത്. വിശ്വാസ സ്ഥിരതയുള്ളവർ. 40-ാമത്തെ ചോദ്യം, നിങ്ങൾ വിശ്വാസ സ്ഥിരതയുള്ളവരായതുകൊണ്ട് നിങ്ങളുടെ എന്തിനു വേണ്ടി ഞങ്ങൾ നിങ്ങളോടൊത്ത് ജോലി ചെയ്യുന്നു? സന്തോഷത്തിനു വേണ്ടി. 41-ാമത്തെ ചോദ്യം, എന്തു വേണ്ട എന്ന് ഞാൻ തീർച്ചയാക്കി എന്നാണ് 2 കോറിന്തോസ് 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്. ദുഃഖമുളവാക്കുന്ന മറ്റൊരു സന്ദർശനം. 42-ാമത്തെ ചോദ്യം, എന്തുളവാക്കുന്ന മറ്റൊരു സന്ദർശനം വേണ്ട എന്നു ഞാൻ തീർച്ചയാക്കി എന്നാണ് പൗലോസ് 2 കോറിന്തോസ് 2:1 പറയുന്നത്. ദുഃഖം. 43-ാമത്തെ ചോദ്യം, എന്റെ സന്തോഷം ആരുടെ സന്തോഷമായിരിക്കുമെന്ന് നിങ്ങളെപ്പറ്റി എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. നിങ്ങൾ ഓരോരുത്തരുടെയും, അല്ലെങ്കിൽ കോറിന്തോസുകാരുടെ. 44-ാമത്തെ ചോദ്യം, കോറിന്തോസുകാരെ പറ്റി തനിക്കുണ്ടായിരുന്ന ഉറപ്പ് എന്തായിരുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. എന്റെ സന്തോഷം നിങ്ങൾ ഓരോരുത്തരുടെയും സന്തോഷമായിരിക്കുമെന്ന്. 45-ാമത്തെ ചോദ്യം, വലിയ ദുഃഖത്തോടും ഹൃദയവ്യഥയോടും വളരെ കണ്ണുനീരോടും കൂടി പൗലോസ് കോറിന്തോസുകാർക്ക് എഴുതിയത് എന്തിനു വേണ്ടിയല്ല എന്നാണ് പൗലോസ് പറയുന്നത്. നിങ്ങളെ ദുഃഖിപ്പിക്കുവാൻ വേണ്ടിയല്ല. 46-ാമത്തെ ചോദ്യം, ദുഃഖമുളവാക്കിയവൻ എന്നെയല്ല ദുഃഖിപ്പിച്ചത്, പിന്നെ ആരെയാണ്? നിങ്ങളെല്ലാവരെയും. 47-ാമത്തെ ചോദ്യം, കാര്യങ്ങൾ താൻ എങ്ങനെ പറയുകയാണ് എന്നാണ് പൗലോസ് പറഞ്ഞത്. മയപ്പെടുത്തി. 48-ാമത്തെ ചോദ്യം, ദുഃഖമുളവാക്കിയവന് ഭൂരിപക്ഷം പേർ നൽകുന്ന എന്ത് ധാരാളം മതിയെന്നാണ് പൗലോസ് പറയുന്നത്? ശിക്ഷ. 49-ാമത്തെ ചോദ്യം, ദുഃഖമുളവാക്കിയവൻ അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് നിങ്ങൾ എന്തു ചെയ്യണം എന്നാണ് പൗലോസ് പറയുന്നത്. അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യണം. 50-ാമത്തെ ചോദ്യം, ദുഃഖമുളവാക്കിയവനെ എന്ത് ഉറപ്പുവരുത്തണമെന്നാണ് പൗലോസ് അഭ്യർത്ഥിക്കുന്നത്? നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെക്കുറിച്ച്. കൊറിന്തോസുകാരുടെ പുസ്തകത്തിൽ നിന്ന് പ്രധാനപ്പെട്ട 180 ചോദ്യങ്ങൾ തിരഞ്ഞെടുത്താണ് 3 വീഡിയോയാക്കുന്നത്. അതിലാദ്യത്തെ വീഡിയോയാണ്. 50 ചോദ്യങ്ങൾ വീതമുള്ള മറ്റു 2 വീഡിയോകൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേ തുടർന്നുള്ള ദിവസങ്ങളിൽ ജോഷ്വാ, പ്രഭാഷകൻ, മർക്കോസ് എന്നീ പുസ്തകങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.